അക്ഷരമുത്തശ്ശിയായ കിഴക്കിന്റെ റാന്തൽ C M S L P school ദേശീയ ഡോക്ടേഴ്സ് ദിനത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളായ doctor M C Joseph, doctor P അനിയൻ ശ്രീവിലാസം, സ്കൂളിന്റെ സമീപത്തുള്ള പീപ്പിൾസ് ആശുപത്രിയിലെ ഡോക്ടർ ജയകുമാരി കെ പി എന്നിവരെ സന്ദർശിച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് ഡോക്ടർമാരെ ആദരിച്ചു. ആരോഗ്യ സംരക്ഷണത്തിന്റെ ആവശ്യകതയും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ശീലിക്കേണ്ടതിന്റെ ആവശ്യകതയും ഡോക്ടർ പി അനിയൻ വിദ്യാർത്ഥികളെ ബോധവൽക്കരിച്ചു.
വണ്ടി ആക്സിഡന്റിനൊക്കെ സാറിന് പേടി തോന്നിയിട്ടുണ്ടോ?
വണ്ടി ആക്സിഡൻറ്റ്
രോഗികൾ വന്നപ്പോൾ പേടി തോന്നിയിട്ടുണ്ട്?
പേടി തോന്നുമല്ലോ, രോഗികളല്ലേ. രോഗികളെ കാണുമ്പോൾ നമ്മുടെ നമ്മുടെ സഹോദരങ്ങളെയും നമ്മുടെ മക്കളെയും എല്ലാം ഓർക്കണം. അച്ഛനമ്മമാരെയും ഡോക്ടറെ അവരെ നോക്കുന്ന പോലെ വേണം നമ്മൾ രോഗികളെ നോക്കാൻ. രോഗികൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും ചെയ്യണം. അവരുടെ ആരോഗ്യം നമ്മളുടെ കയ്യിലാണ്, അവരുടെ ആയുസ് നമ്മുടെ കയ്യിലാണ് എന്നുള്ള രീതിയിൽ വേണം നമ്മളവരെ കൈകാര്യം ചെയ്യാൻ.
സ്കൂൾ ജീവിതത്തിൽ തന്റെ അനുഭവം പങ്കുവച്ചാണ് ഡോക്ടർ എം സി ജോസഫ് വിദ്യാർത്ഥികളുടെ ആദരം ഏറ്റുവാങ്ങിയത്.
ഇഷ്ടപ്പെടുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചികിത്സിക്കുന്ന രോഗി സുഖമായി ഡോക്ടറെ എന്ന് പറയുമ്പോഴാണ്, അല്ലേ? നമ്മൾ ചെയ്തതിന് ദൈവം പ്രതിഫലം തന്നു. അതാണ് അതാണ് ഞങ്ങളുടെ ഏറ്റവും സന്തോഷമുള്ള കാര്യം. എൻ്റെ രോഗം പോയി ഡോക്ടറെ thank you എന്ന് പറയുമ്പോൾ ഏറ്റവും സന്തോഷം. അതിൽ കൂടുതൽ എന്നാ സന്തോഷം?
ഡോക്ടറെ, പണ്ട് മുതലേ ഡോക്ടർ ഡോക്ടറാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ആ പിന്നെ അതുകൊണ്ടല്ലേ ഇങ്ങനെ ആയത്. ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം, നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് വാങ്ങിച്ച്. വലിയ മാർക്കുള്ളവരെ അവിടെ എടുക്കുകയുള്ളൂ. എവിടെയാ? Medical college.
വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ എങ്ങനെ മുന്നേറാം, മെഡിക്കൽ രംഗത്ത് എങ്ങനെ എത്തിപ്പെടാം എന്നിവയെക്കുറിച്ച് വിദ്യാർത്ഥികളുമായി പങ്കിട്ടാണ് ഡോക്ടർ ജയകുമാരി വിദ്യാർത്ഥികളുടെ ആദരം സ്വീകരിച്ചത്.
ഇനി ഒന്നിൽ കോച്ചിങ്ങിന് പോവുക, അല്ലെങ്കിൽ പ്ലസ് ടുവിന് തന്നെ നല്ലപോലെ പഠിച്ചിട്ട് പരീക്ഷ എഴുതണം. പരീക്ഷയിൽ റാങ്ക് അനുസരിച്ച് അഡ്മിഷൻ കിട്ടും. നേരത്തെ പഠിച്ചു തുടങ്ങണം. ഉം.